പ്രിയമുള്ളവരെ, വചനജ്വാല 1337-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 29 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വചനവായനയിൽ 99-ാം സങ്കീർത്തനം 1 മുതൽ 9 വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. കർത്താവ് പരിശുദ്ധനാണ്. കർത്താവ് വാഴുന്നു, ജനതകൾ വിറകൊള്ളട്ടെ. അവിടുന്ന് കെരൂബുകളുടെ മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു, ഭൂമി കുലുങ്ങട്ടെ. കർത്താവ് സിയോനിൽ വലിയവനാണ്, അവിടുന്ന് സർവജനങ്ങളുടെയും മേൽ ഉന്നതനാണ്. അവിടുത്തെ മഹത്വം ഭീതിജനകവുമായ നാമത്തെ അവർ സ്തുതിക്കട്ടെ. അവിടുന്ന് പരിശുദ്ധനാണ്. ശക്തനായ രാജാവേ, നീതിയെ സ്നേഹിക്കുന്നവനെ അവിടുന്ന് ന്യായത്തെ സുസ്ഥാപിതമാക്കിയിരിക്കുന്നു. അവിടുന്ന് യാക്കോബിൽ നീതിയും ന്യായവും നടത്തി. നമ്മുടെ ദൈവമായ കർത്താവിനെ പുകഴ്ത്തുവിൻ, അവിടുത്തെ പാദപീഠത്തിങ്കൽ പ്രണമിക്കുവിൻ. അവിടുന്ന് പരിശുദ്ധനാണ്. മോശയും അഹറോനും അവിടുത്തെ പുരോഹിതന്മാരിൽപ്പെട്ടവരാണ്. അവിടുത്തെ നാമം വിളിച്ചപേക്ഷിച്ചവരിൽ സാമുവേലും ഉൾപ്പെടുന്നു. അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവർക്ക് ഉത്തരമരുളി. മേഘസ്തംഭത്തിൽ നിന്ന് അവിടുന്ന് അവരോട് സംസാരിച്ചു. അവർ അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിച്ചു. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങ് അവർക്ക് ഉത്തരമരുളി. അങ്ങ് അവർക്ക് ക്ഷമിക്കുന്ന ദൈവമായിരുന്നു. തെറ്റുകൾക്ക് ശിക്ഷ നൽകുന്നവനും. കർത്താവായ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ, അവിടുത്തെ വിശുദ്ധ പർവ്വതത്തിൽ ആരാധന അർപ്പിക്കുവിൻ. നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയും വേദപാരംഗതയുമായ സിയന്നായിലെ വിശുദ്ധ കത്രീനയെ അനുസ്മരിക്കുന്ന പൊൻ സുദിനമാണ്. ജക്കാപ്പോ ലബാപ്പൻസി കാസ എന്നിവരുടെ 23-ാമത്തെ ശിശുവായി കത്രീന ഇറ്റലിയിലെ സിയന്നായിൽ ജനിച്ചു. 1347 മാർച്ച് 25-നാണ് ജനിച്ചത്. സമർത്ഥയും ഭക്തയും പ്രസന്നയുമായി വളർന്നു വന്ന കുട്ടി കന്യകയായി ജീവിക്കാൻ ഒരു സ്വകാര്യ വ്രതമെടുത്തു. ഒരു കൊച്ചുമുറിയിൽ താമസിക്കാൻ ഭക്തനായ പിതാവ് അവൾക്ക് അനുവാദം നൽകി. അമ്മ അവളെ വിവാഹത്തിന് പ്രേരിപ്പിക്കാനായി ഉല്ലാസങ്ങൾ ക്രമപ്പെടുത്തിയിരുന്നു. 12 വയസ്സിൽ ഒരു വിവാഹാലോചന ഉണ്ടായപ്പോൾ അവൾ തലമുടി വെട്ടിക്കളഞ്ഞു. ഒരിക്കൽ ജ്യേഷ്ഠത്തിമാരുടെ പ്രേരണയനുസരിച്ച് ആഡംബര വസ്ത്രങ്ങൾ ധരിച്ചതിന് മരണം വരെ മനസ്തപിച്ചുവെന്ന് പറയപ്പെടുന്നു. മൂത്ത സഹോദരി ബനവന്തുരയുടെ മരണം അവളെ ഒന്നുകൂടി ഭക്തകാര്യങ്ങളിലേക്ക് ആകർഷിച്ചു. പിതാവ് അവളുടെ സുകൃത ജീവിതത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. 18-ാം വയസ്സിൽ കത്രീന ഡൊമിനിക്കൻ മൂന്നാം സഭയുടെ വസ്ത്രം സ്വീകരിച്ചു. സ്വന്തം മുറിയിൽ പ്രാർത്ഥനയിൽ കഴിച്ചുകൂട്ടി. 3 വർഷം കുമ്പസാരക്കാരനോടല്ലാതെ മറ്റാരോടും സംസാരിച്ചിരുന്നില്ല. സംഭാഷണമൊക്കെ ദൈവത്തോട് മാത്രമായിരുന്നു. ദിവ്യമായ ഒരു പ്രണിധാനം. ഘോരകമായ പരീക്ഷണങ്ങളും പ്രബലപ്പെട്ടു. ഒരശുദ്ധ പരീക്ഷണത്തിന് ശേഷം ദിവ്യഗുരു പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൾ ചോദിച്ചു, ഞാൻ പരിത്യക്തയായി ഭയങ്കരമായി കഷ്ടപ്പെട്ടപ്പോൾ ദിവ്യമണവാള അങ്ങ് എവിടെയായിരുന്നു? ഞാൻ നിന്റെ കൂടെയായിരുന്നു എന്ന് മറുപടി. എന്ത്, എൻ്റെ ആത്മാവിനെ അലട്ടിരുന്ന ഈ മലിന സാഹചര്യങ്ങളിലോ? അവൾ ചോദിച്ചു. അതെ, നിനക്ക് അത് അനിഷ്ടമായിരുന്നു. അതാണ് നിന്റെ യോഗ്യത. എൻ്റെ സാന്നിധ്യം കൊണ്ടാണ് നീ വിജയം നേടിയത്, കർത്താവ് പ്രതിവചിച്ചു. ഒരു കുഷ്ഠരോഗിയെയും ഒരു ക്യാൻസർ രോഗിയെയും അവൾ ശുശ്രൂഷിച്ചു. അവരിൽ നിന്ന് ലഭിച്ച പ്രതിഫലം ഏഷണി മാത്രമായിരുന്നു. പിന്നീട് അവർ മാനസാന്തരപ്പെട്ട് കുറ്റത്തിനെ മാപ്പ് ചോദിച്ചു. 1374 രാജ്യമാസകലം സാംക്രമിക രോഗം പടർന്നു പിടിച്ചപ്പോൾ അനേകരെ അവൾ ശുശ്രൂഷിച്ചു. അവളുടെ പ്രാർത്ഥന വഴി അനേകം പേർ സൗഖ്യം പ്രാപിച്ചു. നിരവധി പാപികളെ അവൾ മാനസാന്തരപ്പെടുത്തി. 11-ാം ഗ്രിഗോറിയസ് പാപ്പായുടെ മഹറാനെ ഭയപ്പെടാതെ മാർപ്പാപ്പയ്ക്കെതിരായി യുദ്ധത്തിനൊരുങ്ങിയ ഫ്ലോറൻസും വെറൂജിയും ടസ്കനിയും കത്രീന ഉപദേശം സ്വീകരിച്ച് യുദ്ധം വേണ്ടെന്ന് വെച്ചു.
ഫ്രഞ്ചുകാരനായ 22-ാം യോഹന്നാൻ മാർപ്പാപ്പ പാപ്പാ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടയുടനെ ആ സ്ഥാനം അവിഞ്ഞോണിലേക്ക് മാറ്റി. 1316-ലാണ് ഇത് സംഭവിച്ചത്. അടുത്ത 5 മാർപ്പാപ്പമാർ അവിടെ അവിഞ്ഞോണിൽ തന്നെ താമസിച്ചു. 1370-ൽ സ്ഥാനമേറ്റ 11-ാം ഗ്രിഗറി റോമിലേക്ക് മടങ്ങാൻ സ്വകാര്യമായി ഒരു നേർച്ച നേർന്നിരുന്നു. ഇത് എങ്ങനെ നടത്താമെന്ന് മാർപ്പാപ്പ ചിന്തിച്ചിരിക്കെ താൻ എന്തു ചെയ്യണമെന്ന് കത്രീനയോട് ചോദിച്ചു. അങ്ങ് ദൈവത്തോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നിറവേറ്റുക. അങ്ങ് ദൈവത്തോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നിറവേറ്റുക എന്നായിരുന്നു അവളുടെ മറുപടി. തന്റെ സ്വകാര്യവ്രതം കത്രീനയ്ക്ക് ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്നുവെന്ന് കണ്ട് മാർപ്പാപ്പ ആശ്ചര്യപ്പെട്ടു. 1376 ജനുവരി 18-ാം തീയതി കത്രീന മാർപ്പാപ്പയെ നേരിട്ട് കണ്ട് റോമായിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. പല എഴുത്തുകുത്തുകളും എഴുതി. സെപ്റ്റംബർ 16-ാം തീയതി മാർപ്പാപ്പ റോമായിലേക്ക് മടങ്ങി. മാർപ്പാപ്പയ്ക്ക് കീഴടങ്ങാതെ നിന്നിരുന്ന ഫ്ലോറൻസുകാരെ ആറാം ഉർബൻ മാർപ്പാപ്പയുടെ കീഴിലേക്ക് ആനയിച്ചതും കത്രീനയാണ്. പ്രായശ്ചിത്തവും അധ്വാനവും കത്രീനയെ രോഗിണിയാക്കി. വിശുദ്ധമായ ചര്യകൾക്കിടയിൽ കത്രീനയ്ക്ക് ധാരാളം ഉൾക്കാഴ്ചകളും വെളിപാടുകളും പഞ്ചക്ഷതവും ഉണ്ടായി. നീണ്ട വർഷങ്ങൾ ദിവ്യകാരുണ്യം മാത്രം സ്വീകരിച്ചാണ് വിശുദ്ധ ജീവിച്ചിരുന്നത്. റോമായിൽ വെച്ച് 33-ാം വയസ്സിൽ 1380-ൽ ഏപ്രിൽ 29-ാം തീയതി ഈ കന്യക ഭാഗ്യമരണം പ്രാപിച്ചു. 1461-ൽ രണ്ടാം പിയൂസ് കത്രീനയെ വിശുദ്ധയെന്ന് നാമകരണം ചെയ്തു. 1970 പോളാറാമൻ മാർപ്പാപ്പ ആവിലായിലെ വിശുദ്ധ ത്രേസ്യയോടൊപ്പം കത്രീനയെ വേദപാരംഗത എന്ന് പ്രഖ്യാപിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് കന്യകയും വേദപാരംഗതയുമായ സിയന്നായിലെ വിശുദ്ധ കത്രീനായുടെ മധ്യസ്ഥം യാചിച്ച് ഈ നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു.